വെറും വെറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ പിഴിഞ്ഞെടുക്കുന്ന രീതിയിലുള്ള കൊള്ളയാണ് അതിനകത്ത് നടക്കുന്നത്. നമ്മൾ പുറത്ത് കടയിൽ നിന്ന് കഴിക്കാൻ നേരത്തെ ഏകദേശം ഒരു എട്ട് രൂപ ഒമ്പത് രൂപ അകത്തേ ആവുള്ളൂ. ആ ചെറിയ കപ്പ് കേക്കിന് മേടിച്ചതെന്ന് വെച്ചാൽ പതിനെട്ട് രൂപയാണ്. അവിടെ വന്ന് പ്രതികരിക്കുമ്പോഴത്തേക്ക് സെക്യൂരിറ്റി വിളിച്ച് അവർക്കെതിരെ കേസുകൾ കൊടുക്കുകയാണ്. മെഡിക്കൽ കോളേജിനകത്ത് കാഷ്വാലിറ്റി ഉണ്ട്, ഓർത്തോ വിഭാഗം, അതിനടുത്ത് നിൽക്കുന്ന ഒരു ചെറിയൊരു ക്യാൻറ്റീനാണിത്. ആ ക്യാൻറ്റീനകത്തുള്ളൊരു തീക്കൊള്ളയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തുറന്ന് കാണിക്കുന്നത്.
നമസ്കാരം. thiruvananthapuram medical കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ തിരുവനന്തപുരത്തെ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ മെഡിക്കൽ കോളേജിലെ കഫ്റ്റീരിയയിലെ കപ്പ് കേക്കിന് വില കൂടുതലാണ് എന്ന ഒരു പരാതിയുമായി പൊതുപ്രവർത്തകൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസമാണ് ഈ കഫ്റ്റീരിയയിൽ നിന്നും ഈ ചായയും ഈ കപ്പ് കേക്കും കഴിച്ചത്. ഈ കപ്പ് കേക്കിന് വില ഈടാക്കിയിരിക്കുന്നത് ഏകദേശം പതിനെട്ട് രൂപയാണ്. എന്തായാലും ഈ വില വർധനവിന് എതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ അജു കെ മധു. ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകാൻ ഒരുങ്ങിയത് എന്തുകൊണ്ടാണ്?
ഈ മെഡിക്കൽ കോളേജിനകത്ത് നടക്കുന്ന തീവട്ടി കൊള്ളയെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ മെഡിക്കൽ കോളേജ് ആശ്രയിക്കുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ സാധാരണപ്പെട്ട ജനങ്ങളാണ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വരാൻ നേരത്ത് എന്തെങ്കിലും കൈകാലൊടിഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള അസുഖം ബാധിക്കുന്നവരാണ് ഈ മെഡിക്കൽ കോളേജ് ആശ്രയിക്കുന്നത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ ആശ്രയിച്ച് അവിടെ വന്നിട്ട് മണിക്കൂറോളം എക്സ്റേ എടുക്കാനും മരുന്ന് മേടിക്കാനൊക്കെ ക്യൂ നിന്നതിന് ശേഷം ഒരിത്തിരി വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് ക്യാൻറ്റീനിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ വെറും വെറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ പിഴിഞ്ഞെടുക്കുന്ന രീതിയിലുള്ള കൊള്ളയാണ് അതിനകത്ത് നടക്കുന്നത്. ഒരു ചായയും ഒരു കേക്കും കഴിച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം മുപ്പതിന് പുറത്തോട്ട് രൂപയാവുകയാണ്. ഞാനിപ്പോൾ എൻ്റെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. ആ എൻ്റെ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി ഒരു ചായ ഒരു കേക്കും കഴിച്ചു. അത് ചെറിയൊരു cup cake, അത് നമ്മൾ പുറത്ത് കടയിൽ നിന്ന് കഴിക്കാൻ നേരത്തെ ഏകദേശം ഒരു എട്ട് രൂപ ഒമ്പത് രൂപ അകത്തേ ആവുള്ളൂ.
എന്ത് എന്ത് കേക്കായി?
ആ ചെറിയ കപ്പ് കേക്കിന് മേടിച്ചതെന്ന് വെച്ചാൽ പതിനെട്ട് രൂപയാണ്. ഈ ഞാൻ ചോദിച്ചു ഇത്രയും അധികം റേറ്റ് എന്തിനെന്ന് ചോദിച്ചപ്പം തന്നെ അവർക്ക് തന്നെ എന്താണെന്ന് അതിന് മറുപടി തരാനില്ല. അവർ ഇരിക്കുന്ന സ്റ്റാഫാണ്. അപ്പോൾ സ്റ്റാഫിന് പറയുന്ന രീതിയിലനുസരിച്ചല്ലേ നമുക്കത് നമ്മളതിന് എമൗണ്ട് മേടിക്കാൻ പറ്റുള്ളൂ. ഈ പതിനെട്ട് രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഈ നമ്മൾ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൽ പോലും ഇത്രയധികം എമൗണ്ട് ഈടാക്കുന്നില്ല. പിന്നെ ഈ സർക്കാർ ഹോസ്പിറ്റലിൽ ഈ ക്യാൻറ്റീൻ ടെൻഡർ എടുക്കുന്ന ആൾക്കാർ വളരെയധികം രീതിയിൽ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയാണ്. ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല.
ഈ സാധാരണപ്പെട്ട ആൾക്കാർ എങ്ങനെ ഇവർക്ക് മുന്നിൽ പ്രതികരിക്കാൻ പറ്റും? അവിടെ വന്ന് പ്രതികരിക്കുമ്പോഴത്തേക്ക് സെക്യൂരിറ്റി വിളിച്ച് അവർക്കെതിരെ കേസുകൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പൊതുസമൂഹം അറിയണം. പൊതുസമൂഹം അറിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷന് വരെ ഞാൻ ഈ പരാതി കൊടുത്തത്. ഇന്നലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ അത് നേരെ ആരോഗ്യമന്ത്രിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഈ മറുനാടൻ എന്ന് പറഞ്ഞൊരു മാധ്യമം ഇത് പുറം ലോകത്തെത്തിക്കണം. എത്തിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനത്തെയുള്ള തീ കൊള്ളകൾ അവസാനിക്കുകയുള്ളൂ.
ഇത് മെഡിക്കൽ കോളേജിന് ഉള്ളിലുള്ള ക്യാൻറ്റീൻ തന്നെയാണോ?
മെഡിക്കൽ കോളേജിനകത്ത് കാഷ്വാലിറ്റി ഉണ്ട്, ഓർത്തോ വിഭാഗം, അതിനടുത്ത് നിൽക്കുന്നൊരു ചെറിയൊരു ക്യാൻറ്റീനാണിത്. ആ ക്യാൻറ്റീനകത്തുള്ളൊരു തീ കൊള്ളയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ തുറന്നു കാണിക്കുന്നത്.
ഇത് കുടുംബശ്രീൻ്റെ ആണോ അല്ലെങ്കിൽ മറ്റേ?
അല്ല, കുടുംബശ്രീയുടെ അല്ല, ഏത് സ്ത്രീ ആയാലും കുഴപ്പമില്ല. ജനങ്ങൾ ഇങ്ങനെ പിഴിയാൻ പറ്റുമോ? കുടുംബശ്രീ ആകുമ്പോൾ സർക്കാരുമായിട്ട് യോജിച്ചു പോകുന്നൊരു സ്ഥാപനമില്ലേ? അവിടെയും ഇങ്ങനെ ഇത്തരത്തിലുള്ള കൊള്ള നടത്താൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു ബില്ലിരിപ്പുണ്ട്. ആ ഞാൻ ബില്ല് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പ്രിയ അമലിൻ്റെ മുന്നിൽ ഞാൻ കാണിച്ച് കാണിക്കാം. ഇതാണ് ക്യാൻറ്റീനിൽ എനിക്ക് തന്നൊരു ബില്ല്. ഈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇപ്പം ജി എസ് ടി ഒക്കെ ഉണ്ട്, എവിടെ ചെന്നാലും ജി എസ് ടി ഉണ്ട്. പക്ഷേ ഇതിലൊരു ജി എസ് ടി എന്ന് പോലുമില്ല. ഒരു വെള്ള പേപ്പറിൽ എമൗണ്ടും ക്വാളിറ്റിയും മാത്രം എഴുതി ഈ തീ കൊള്ള നടത്തുന്ന ഈ കപ്പ് കേക്കിൻ്റെയും ടീയുടെ എമൗണ്ട് മാത്രം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലെന്തുകൊണ്ടാണ് ജി എസ് ടി അവർ ഉൾപ്പെടുത്താത്തത്? സർക്കാർ സർക്കാരിൻ്റെ ഒരു മെഡിക്കൽ കോളേജ് അല്ലേ, അവിടെ ജി എസ് ടി ഉൾപ്പെടുത്തിക്കൂടെ? എൻ്റെ ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് തന്നെ പോകണം, പരാതിയായിട്ട് മുന്നോട്ട് പോയി ഈ കേക്കിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങണം. അപ്പം ഞാൻ ഇന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരെല്ലാം കൂടെ കുറ്റപ്പെടുത്തുമായിരിക്കും, ഈ പതിനെട്ട് രൂപയല്ലേ ഉള്ളൂ, അതിനെന്തിനാണ് നിങ്ങൾ പ്രതികരിക്കാൻ ഇറങ്ങുന്നത്? പക്ഷേ അവിടെ വരുന്ന രോഗികൾക്ക് പതിനെട്ട് രൂപ എന്ന് വെച്ചാൽ വലിയൊരു എമൗണ്ടാണ്.
എന്തായാലും അജു ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത് ഈ മെഡിക്കൽ കോളേജിലെ ഈ കഫ്റ്റീരിയയിൽ നടക്കുന്നത് തീവട്ടി കൊള്ളയാണ് എന്നാണ്. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിരിക്കുകയാണ്. നിലവിൽ ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ തന്നെയാണ് ഈ യുവാവിൻ്റെ തീരുമാനം. ക്യാമറമാൻ ആഷിഖിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.